Attingal ഉപജില്ല നവീകരിച്ച വിദ്യാഭ്യാസ ഓഫീസിന്റെ പ്രവർത്തനോദ്ഘാടനം നടന്നു. ആറ്റിങ്ങൽ മിനി സിവിൽ സ്റ്റേഷനിൽ പൂർണ്ണമായും ശീതീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം സംസ്ഥാന വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു.
ഡി ഓഫീസ് പുനരുദ്ധാരണ പ്രവർത്തനം നടത്തി. അത് സന്ദർശിക്കുകയും ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ വന്നത്. ഉടനെ തന്നെ പോവുകയാണ്. കാരണം വെച്ചാൽ നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക് എസ് എസ് എൽ സിയുടെ പരീക്ഷാഫലം പറയുകയാണ്.
ഇ ഓഫീസ് സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ ഓഫീസും പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത ഓഫീസ് എന്ന ബഹുമതിയും ഇതോടെ ആറ്റിങ്ങൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് കരസ്ഥമാക്കി. ഹരിത ഓഫീസ് ആരംഭിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ സോളാർ സംവിധാനവും സജ്ജമാക്കിയിട്ടുണ്ട്. Attingal M L A O S Ambika, നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സജി,
ആറ്റിങ്ങൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൻ്റെ നവീകരിച്ച ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ് അല്പസമയത്തിന് മുമ്പ് മന്ത്രി നിർവഹിച്ചത്. ഈ ഓഫീസിൻ്റെ നവീകരണ പ്രവർത്തനത്തിന് വേണ്ടി പതിനാല് ലക്ഷത്തോളം രൂപയാണ് ഇപ്പോൾ ചെലവാക്കിയിട്ടുള്ളത്. ഈ ഓഫീസായി മാറ്റുന്ന പ്രവർത്തനം കഴിഞ്ഞ വർഷം തന്നെ നടന്നു. സോളാർ സ്ഥാപിക്കുന്ന പ്രവർത്തനവും കഴിഞ്ഞ വർഷം പൂർത്തിയായി. അതിനുശേഷമാണിപ്പോൾ എയർ കണ്ടീഷൻ ചെയ്ത സംസ്ഥാനത്തെ തന്നെ ആദ്യത്തെ ഓഫീസായിട്ട് നമ്മുടെ ഓഫീസ് മാറിയിരിക്കുകയാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ഓഫീസായി മാറ്റുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ പിന്നെ പ്ലാൻ ഫണ്ടിൽ നിന്ന് പത്ത് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയും ബാക്കി നമ്മുടെ പിന്നെ കലോത്സവവും അതുപോലെ തന്നെ എച്ച് എം ഫോറത്തിൻ്റെ സഹായം, ഇങ്ങനെ പലതരത്തിൽ സ്വരൂപിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് പതിനാല് ലക്ഷം രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്.
സീനിയർ സൂപ്രണ്ട് ദിനേശ് കെ, ഉപജില്ലയിലെ സ്കൂളുകളിലെ പ്രഥമ അധ്യാപകർ, വിവിധ അധ്യാപക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.